Chavakkad baby റോഡിൽ വിദ്യാർത്ഥികളെ ആക്രമിക്കാൻ തെരുവുനായ്ക്കളുടെ ശ്രമം. കൂട്ടമായി എത്തിയ തെരുവുനായ്ക്കളിൽ നിന്നും വിദ്യാർത്ഥികൾ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. ആറു വയസ്സുകാരൻ മുഹമ്മദ് ആത്തിഫ്, പതിനൊന്ന് വയസ്സുകാരൻ മുഹമ്മദ് ഹസീബ് എന്നിവർക്ക് നേരെയാണ് നായകൾ പാഞ്ഞെടുത്തത്. നായകൾ കൂട്ടമായി വന്നതോടെ രണ്ടുപേരും ഓടി വീട്ടിൽ കയറി. ഒച്ചകേട്ട് വീട്ടുകാർ എത്തി നായ്ക്കളെ ഓടിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ ആറ് മുപ്പതിന് കുട്ടികൾ മദ്രസയിൽ പോകുന്ന വഴിയിലായിരുന്നു തെരുവുനായ്ക്കളുടെ ആക്രമണമുണ്ടായത്. രണ്ടുപേരും മദ്രസയിലേക്ക് നടന്നു പോകുന്ന വഴിയിൽ തൊട്ടടുത്ത വീട്ടിൽ കൂട്ടമായി നിന്നിരുന്ന തെരുവുനായ്ക്കളാണ് കുട്ടികളെ ആക്രമിക്കാൻ ശ്രമിച്ചത്. തെരുവുനായ്ക്കൾ കുട്ടികളുടെ നേരെ പാഞ്ഞെടുത്തു. തെരുവുനായ്ക്കൾ വരുന്നത് കണ്ട് കുട്ടികൾ തിരിഞ്ഞോടി നേരെ വീട്ടിലേക്ക് ഓടിക്കയറി. ഈ പ്രദേശങ്ങളിൽ തെരുവുനായ്ക്കളുടെ ശല്യം രൂക്ഷമാണെന്നും വേണ്ട നടപടി സ്വീകരിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. MALAYALAM TELEVISION, Thrissur.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.